അവരുടെ 13 വയസ്സുള്ള മോളെ വീട്ടിൽ കാണാൻ. അന്ന് രാത്രി ഫാമിലി ഡിന്നർ കഴിഞ്ഞ് ഒരു കാറ് വരും. ഇന്റർനെറ്റിൽ കൂടെ പരിചയപ്പെട്ട കൊച്ചിന്റെ ഡിയർ ഫ്രണ്ടാണ് കാറെ വന്നേക്കുന്നത്. 6 മാസത്തെ ഓൺലൈൻ ചാറ്റിംഗ് കഴിഞ്ഞ് ഫസ്റ്റ് ടൈം അവരൊന്ന് മീറ്റ് ചെയ്യാൻ പ്ലാൻ ചെയ്തത്. ഫ്രണ്ട് കൊച്ചിന്റെ വീട്ടിൽ വരുന്നു, ക്വിക്കായിട്ടൊരു ഹായ് പറഞ്ഞിട്ട് അങ്ങ് പോകും. പക്ഷേ ഈ ഫ്രണ്ട് വരുന്നതിനെ പറ്റി വീട്ടിൽ ആർക്കും ഒന്നും അറിയാം. കാറ് വന്ന സമയം നമ്മുടെ പെങ്കൊച്ച് ആരും കാണാതെ ഫ്രണ്ട് ഡോറ് തുറന്ന് ഈ കാറിന്റെ അടുത്തേക്ക് പയ്യെ നടക്കുക. ഒരു വലിയ മനുഷ്യൻ ഇറങ്ങി വന്നിട്ട് പെട്ടെന്ന് ഈ കൊച്ചിന്റെ വായിലോട്ട് തുണിയും തിരുകി കയറ്റി കൈയും കെട്ടി കാറിനകത്തേക്ക് തള്ളി. ഡോറടയ്ക്കുന്നു, കാറ് പെട്ടെന്ന് പറക്കുന്നു. ഏതോ കാടിനുള്ളിൽ ഒരു ഒറ്റപ്പെട്ട വീടിന്റെ മുമ്പിൽ ഈ കാർ നിർത്തുക. ആ വീടിന്റെ ഇരുട്ട് പിടിച്ച ബേസ്മെന്റിനുള്ളിലുള്ള ഒരു റൂമിൽ കൊണ്ട് ആ റൂം കണ്ടപ്പം തന്നെ ഈ 13 വയസ്സുകാരി പേടിച്ചു വിറച്ചു. ബെൽറ്റും ചെയിനും ചങ്ങലകളും. ഈ മനുഷ്യൻ എന്നിട്ട് വലിയൊരു ചങ്ങല എടുത്ത് ഈ കൊച്ചു കൊച്ചിന്റെ കഴുത്തെ കെട്ടി. എങ്ങനെയാണ് ഒരു ഡോഗിനെ കെട്ടിയിടുന്നത് അതേപോലെ തന്നെ. പിന്നീടുള്ള ഒരു 4 ദിവസം ആ പെങ്കൊച്ച് അനുഭവിക്കാത്ത വേദനകളും അബ്യൂസും ഇല്ല. ജീവൻ ബാക്കിയുള്ളത് തന്നെ വലിയ ഭാഗ്യമായിട്ട് തോന്നിയ നിമിഷങ്ങളായിരുന്നു. ഒത്തിരി ഷൂസിന്റെ സൗണ്ട് കേൾക്കുന്നു, ഡോറൊക്കെ വെട്ടിപ്പൊളിക്കുന്ന സൗണ്ട് കേൾക്കുന്നു, കട്ടിലിന്റെ അടിയിൽ കിടന്ന് കാണുന്ന കാഴ്ച തന്റെ അടുത്തോട്ട് ഒത്തിരി ബൂട്ട്സ് ഇട്ട കാലുകൾ ഇങ്ങനെ നടന്നു വരുന്നു. അങ്ങനെ മരണം അടുത്തു എന്ന് തിരിച്ചറിഞ്ഞ ആ മൊമെന്റിൽ തന്നെ കാണുകയാണ് അവരുടെ കോട്ടിൽ എഴുതിയേക്കുന്ന വേർഡ്സ് FBI. കൊച്ചിനെ തട്ടിക്കൊണ്ടുപോയ ആ രാക്ഷസൻ തന്നെ ഇവളെ അബ്യൂസ് ചെയ്യുന്നതും ദ്രോഹിക്കുന്നതുമായിട്ടുള്ള ലൈവ് വീഡിയോ ക്യാമിൽ കൂടി കുറെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് അതിലെ ഒരു ഫ്രണ്ട് തിരിച്ചറിഞ്ഞു. മിസ്സിംഗ് ആണെന്നും പറഞ്ഞ് ടിവിയിലും ന്യൂസിലും ഒക്കെ പോലീസ് പറയുന്ന പെങ്കൊച്ചാണ് ഈ ഒരു ഫ്രണ്ടാണ് പോലീസിനെ വിളിച്ച് ഇൻഫർമേഷൻ കൊടുക്കുന്നത്. ഇല്ലായിരുന്നെങ്കിൽ ഈ കഥയുടെ അവസാനം ഇതിലും വലിയ ട്രാജഡി ആണല്ലോ.